പതിവ് ഇംഗ്ലീഷ് പഠന രീതികളെ പൊളിച്ചെഴുതുകയാണ് speakeasy English academy. ഇവിടെ ടെൻസുകളുടെ ടെൻഷനില്ല, ഗ്രാമറിന്റെ നൂലാമാലകളുമില്ല.
It was really a wonderful journey with Speakeasy. I was very happy to say that.
പ്രത്യേക മൊബൈൽ ആപ്പ് വഴി ക്ലാസുകൾ നൽകുന്ന സ്പീക്കീസിയിൽ നിന്ന് ഓരോ മാസവും 5000-ലധികം വിദ്യാർത്ഥികളാണ് ഇംഗ്ലീഷ് പഠിച്ച് പുറത്തിറങ്ങുന്നത്.
When I came here, I didn't know about English, but now I have the confidence to speak in English.
കൂടുതൽ എക്സാമ്പിൾസ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത്.
പ്രണയം ടെക്നിക്, ശക്തിമാൻ ടെക്നിക്, ഇങ്ങനെ രസകരമായ കോഡുകളാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് അവർക്ക് പഠിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം.
സ്പീക്കീസിയുടെ ആഡ് കാണുമ്പോൾ തോന്നി ഇതൊന്ന് കയറി ഒന്ന് നോക്കാം, സക്സസ് ആണെങ്കിൽ അങ്ങോട്ടേക്ക് ഉപയോഗിക്കാന്നുള്ള രീതിയിലാണ് കയറിയത്.
അഥവാ പഠിക്കാൻ പറ്റില്ല റീഫണ്ട് ഉണ്ട്, ആദ്യത്തെ 10 ദിവസത്തിൽ റീഫണ്ട് ഉണ്ട്.
അത് ഞാൻ കരുതിയതാണ്. പക്ഷെ 10 വേണ്ടി വന്നില്ല. ഫസ്റ്റ് തന്നെ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി എന്നെ കൊണ്ടാവും.
പ്രവാസികൾക്കായിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ?
പ്രവാസികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ സ്പീക്കീസിലുണ്ട്. സ്പീക്കീസിയുടെ മൊബൈൽ ആപ്പിലൂടെയാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അതുകൊണ്ട് അവർ ഫ്രീ ആവുന്ന സമയത്ത് ട്രെയിനേഴ്സുമായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിസ്റ്റം സ്പീക്കീസിലുണ്ട്.
I can see that 30,000 plus reviews over here.
English പഠിക്കാൻ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ധൈര്യത്തോടെ ഞാൻ പറയും speakeasy academy.
This is away from the traditional method and this is very useful for every age of the students.
അവർക്കൊരു 20 Codes ഉണ്ട്. ഈ Codes ഉപയോഗിച്ചിട്ടാണ് നിങ്ങളെ അവർ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്.
ഇംഗ്ലീഷ് പഠിക്കാൻ പഠിച്ച പണി 18ഉം പയറ്റി പരാജയപ്പെട്ടവരായിരിക്കും നമ്മളിൽ പലരും. എന്നാൽ കോഡുകൾ വഴിയുള്ള ഈ ട്രെയിനിങ് പഠിതാക്കൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും.
ഡെയിലി ആ കറക്റ്റ് ആ പങ്ക്ച്വാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് കറക്റ്റ് നമ്മളൊരു കറക്റ്റ് വിളിക്കും. അത് നമ്മുടെ ആപ്റ്റായ ഒരു ടൈമായിരിക്കും. നമുക്കെപ്പോഴും കിട്ടാത്തത് ആ ഒരു ഇതാണ്, ആ ഒരു എൻവയോൺമെന്റ് ആണ് നമുക്ക് എപ്പോഴും കിട്ടാത്തത്. അത് നമുക്ക് കിട്ടുന്നുണ്ട്.
സ്പീക്കീസി എന്ന് പറഞ്ഞവരെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. കാരണം അവര് മനോഹരമായിട്ട് അത് പഠിപ്പിക്കുന്നു.
സ്പീക്കീസിയിലെ ടീച്ചേഴ്സ് മുഴുവൻ ഇമ്മാതിരി എനർജി ഉള്ള ഐറ്റംസ് ആണ്.
Speaking was a bit difficult, but their speaking notes and writing strategies helped me a lot to gain my speaking confidence. And
ഈ ഓൺലൈനിൽ നമ്മൾ പഠിച്ചു എന്ന് പറഞ്ഞാൽ പോലും എനിക്കെങ്ങനെ കോൺഫിഡൻ്റ് സംസാരിക്കാൻ പറ്റുക?
രണ്ട് പ്രശ്നങ്ങളെ കൊണ്ടാണ് ആളുകൾ സംസാരിക്കാതിരിക്കുക. ഒന്ന്, എങ്ങനെ സംസാരിക്കണമെന്നറിയാത്തതുകൊണ്ട്. രണ്ട്, പ്രാക്ടീസ് കിട്ടാത്തതുകൊണ്ട്. സ്പീക്കീസിയുടെ 20 കോഡുകൾ അത് പഠിച്ചു കഴിഞ്ഞാൽ ആ പേടി നമുക്ക് പോകും. പിന്നെ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ ഇത് സംസാരിക്കാൻ ആ മടിയും കാര്യങ്ങളും അതും.
Then when I came to Speakeasy class, my language was totally changed. Now I feel very confident to speak English.
സ്പീക്കീസിയിൽ പഠിച്ചിറങ്ങുന്നവർ അത്ര ഈസി ആയിട്ടാണോ പഠിച്ചു പോണത്?
ഈ മെത്തേഡിലൂടെ 20 കോഡുകളിലൂടെ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ it's damn sure that you will be fluent in English.
Faculties and the trainers are very good.
So English പഠിക്കാൻ ആഗ്രഹമുള്ള ആർക്കാണെങ്കിലും നമുക്ക് സ്പീക്കീസി റെക്കമെൻഡ് ചെയ്യാം.
I strongly believe in my English language now.
ഞാൻ എൻ്റെ കൂട്ടുകാരനോടും അവന് സജസ്റ്റ് ചെയ്ത പേര് നിങ്ങളോടും സജസ്റ്റ് ചെയ്യുന്നു. അതാണ് speakeasy English academy.
Speakeasy പൊളി. അതെ,
ഇംഗ്ലീഷ് പഠിക്കാനുള്ള ശരിയായ തീരുമാനം Speakeasy English Academy. Spoken English, IELTS and OET. Speakeasy English Academy, your language expert.